എല്ലാ പ്രേക്ഷകർക്കും Channel thirteen point eight ഞാനെങ്ങനെ യുക്തിവാദിയായി എന്ന പ്രോഗ്രാമിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിട്ടുള്ളത് വി Krishnankutty മാഷാണ്. അദ്ദേഹം ഇന്ത്യൻ യുക്തിവാദ സംഘത്തിൻ്റെ പ്രവർത്തകനായിരുന്നു, ഒപ്പം തന്നെ ഒരു പത്രപ്രവർത്തകനും കൂടിയാണ്. തൻ്റെ യുക്തിവാദ ജീവിത ചരിത്രത്തെക്കുറിച്ച് അദ്ദേഹത്തിനോട് നേരിട്ട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം. പറഞ്ഞു.
നമ്മളെ ഈ പ്രോഗ്രാമിൻ്റെ ഒരു ഉദ്ദേശ ലക്ഷ്യം തന്നെ ഈ യുക്തിവാദ ജീവിതം നയിക്കുന്നവരെ സമൂഹത്തിൽ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം.
അതെ,
അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ ഉള്ള ഇനി വരും തലമുറകൾക്കും ഇങ്ങനെയുള്ള ആശയങ്ങളിൽ കൂടുതൽ ആകൃഷ്ടരാകാനുള്ള ഒരു പരിപാടിയായിട്ടാണ് ഇത് വിഭാവനം ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ പുതിയ ആൾക്കാരെയും പരിചയപ്പെടുത്തുന്നുണ്ട്, പഴയകാല യുക്തിവാദ പ്രവർത്തകരെയൊക്കെ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. എനിക്കിപ്പം Krishnankutty ചേട്ടൻ്റെ കൂടി ആദ്യമായിട്ട് ചോദിക്കാന്നുള്ളത്, ഒരു മതവിശ്വാസ കുടുംബത്തിലാണോ ജനിച്ചത്, ബാല്യകാലം എങ്ങനെയായിരുന്നു, ഒരു യുക്തിവാദത്തിലേക്ക് തിരിയാനുള്ള കാരണം, ഇത്രയാണ് നമുക്ക് ആദ്യം അറിയേണ്ടത്.
ശരിക്കും ആ പാലക്കാട് ജില്ലയിലെ വളരെ റിമോട്ടായിട്ടുള്ള, നിങ്ങളെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് അറിയപ്പെട്ട രീതിയിൽ തേങ്കുറിശ്ശിയിലെ ഒടിയൻ വിവാദത്തെക്കുറിച്ചും സിനിമ ഇറങ്ങിയിരുന്നു.
ആ
അതോടുകൂടിയിട്ടാണ് തേങ്കുറിശ്ശി എന്നുള്ളത്. ആ തേങ്കുറിശ്ശിയിലെ ഒരു ഗ്രാമപ്രദേശത്താണ്. അപ്പോൾ അന്ധവിശ്വാസവും അതുപോലെ തന്നെ യാഥാസ്ഥിക മനോഭാവമുള്ള കുടുംബത്തിൽ തന്നെയാണ് ഞാൻ ജനിച്ച് വളർന്നത്.
വളർന്നത് ആ
പക്ഷേ ഞാൻ പ്രത്യേക രാഷ്ട്രീയ പ്രവർത്തനത്തിൽ, കാരണം ചെറുപ്പം മുതലേ തന്നെ ഇപ്പം ഇടതുപക്ഷ മനോഭാവത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനമായി സഹകരിച്ചു കൊണ്ട് പോയപ്പോൾ കൂടുതൽ വായിക്കാനുള്ള പ്രവ ഇത് ഉണ്ടായി. അതിൽ ആണ് യുക്തിബോധത്തിലേക്ക് വളർന്ന് വന്നത്.
അല്ല, എങ്ങനെയാ ഇപ്പൊ എന്തായാലും തികഞ്ഞൊരു മതവിശ്വാസ കുടുംബത്തിലല്ലേ ജനിച്ചത്? അച്ഛനും അമ്മയൊക്കെ?
അതെ അച്ഛനില്ല.
ആ
അച്ഛൻ ചെറുപ്പത്തിലേ, കാരണം എനിക്ക് രണ്ട് വയസ്സുള്ളപ്പോൾ തന്നെ അച്ഛൻ മരിച്ചു മരിച്ചുപോയി.
മരിച്ചുപോയി. ആ ആ പിന്നെ അമ്മയുടെ അമ്മയാണ് വളർത്തിയത്.
പിന്നെ അമ്മയാണ് അമ്മയാണ് അമ്മ യാഥാസ്ഥിക കുടുംബത്തിൽ ജനിച്ചു വളർന്നത്, ചേട്ടന്മാരും എല്ലാം ഉണ്ട്.
ആ ആ
കാരണം അമ്പലപ്പുരയും അതിൻ്റെ വിശ്വാസങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ്
ആ ആ ആ ആ ആ അമ്മ യാഥാസ്ഥികമായിട്ടാണ് അല്ലേ?
അമ്മയും കുടുംബത്തിൽ.
ഒരു യാഥാസ്ഥിക.
ആ
അപ്പോൾ സ്കൂൾ ബാല്യകാലത്തൊക്കെ നമ്മളിപ്പോൾ പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്തൊക്കെ ഒരു വിശ്വാസിയായിരുന്നോ?
അതെ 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 ബാല്യകാലം, കാരണം ആ ഏഴാം ക്ലാസ് വരെ.
ഒരു തികഞ്ഞ വിശ്വാസിയായിരുന്നു ഏഴാം ക്ലാസ് വരെ. ഏഴാം ക്ലാസ്സിൽ പിന്നെ ഇങ്ങനൊരു വിശ്വാ ഒരു വിശ്വാസം മാറാനുള്ള കാരണം എന്തായിരുന്നു?
ആ കാരണം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, രാഷ്ട്രീയ പ്രവർത്തനത്തിലെന്ന് പറഞ്ഞാൽ ദേശാഭിമാനി, അതെ അതെ ദേശാഭിമാനി ബാലസംഘത്തിൻ്റെ പ്രവർത്തകനായിട്ട് വളരെ ചെറുപ്പത്തിൽ അന്ന് തന്നെ പ്രസംഗ മത്സരത്തിലും അതുപോലെ തന്നെ കലാപരമായ മത്സരങ്ങളിലെല്ലാം തന്നെ എനിക്ക് സമ്മാനം ലഭിച്ചിരുന്നു.
അല്ല, ഏഴാം ക്ലാസ്സിലൊരു രാഷ്ട്ര ആ ആ ആ ആ
അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലേക്ക് ഇതായപ്പോൾ രാഷ്ട്രീയത്തിലും ഞാൻ ഇതിൽ ഉണ്ടായി.
ആ ആ ആ
അങ്ങനെ ദേശാഭിമാനി ബാലസംഘത്തിൻ്റെ സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറി, അതുപോലെ തന്നെ അതെ ഏഴ് എട്ട് ആ ബാലസംഘത്തിൻ്റെത്.
അല്ല, ഇതൊക്കെ ഏഴാം ക്ലാസ് പഠിക്കുമ്പോഴാണോ? ആ ആ ആ ബാലസംഘത്തിലെ. ഓക്കെ.
അതോടുകൂടി ആ വളർന്നു തുടർച്ച വളർന്നു വന്നതുകൊണ്ടാണ് പിന്നീട് ഈ മതവിശ്വാസത്തോടും ഇതെല്ലാം തന്നെ അപ്പോൾ തന്നെ എതിർപ്പുകൾ വരാൻ തുടങ്ങി.
ആ ആ ആ ആ അല്ല, ഞാൻ ചോദിച്ചത് ഈ എങ്ങനെയാണ് ഒരു ഒരു ഈ ഒരു ദൈവമില്ല അല്ലെങ്കിൽ ഒരു യുക്തിബോധം നമ്മളിൽ വന്നൊരു കാരണം, ഇത്രയും പേരും എല്ലാവരും ബഹുഭൂരിപക്ഷം വിശ്വാസികളല്ലേ?
വരാന്നുള്ളത്. കാരണം പിന്നെ പഠന ആ അത് മനസ്സിലായി.
അല്ലെ വീട്ടിലെ കുടുംബത്തിലായിരുന്നാലും.
കാരണം ഞാനിത് ഞാൻ പറഞ്ഞു, കാരണം അമ്പല പിന്നെ പുര എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്ഷേ ഞങ്ങളുടെ പിന്നെ കുടുംബത്തിന് ക്ഷേത്രമുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ക്ഷേത്രത്തിൽ ഇതിൽ ജ്യേഷ്ഠന്മാരും അതുപോലെ തന്നെ ബന്ധുക്കളും എല്ലാം തന്നെ പിന്നെ ഉറഞ്ഞു തുള്ളിയിട്ട് പിന്നെ മറ്റുള്ളവരെ പറ്റിക്കുന്നത് നേരിട്ട് കണ്ട് ഇതാണ്.
ഉം. ഉം. ഉം.
അത് അത് ഞാൻ ചോദ്യം ചെയ്ത അതുകൊണ്ടാണ് പിന്നീട് വളർന്നു വന്നതെന്ന്.
ആ ആ ആ അതെന്തുകൊണ്ടാണ് അത് പറ്റിക്കപ്പെടണമെന്ന് തോന്നാൻ കാരണം?
അല്ല, അത് തോന്നിയ ചൂഷണത്തിനുള്ള മനോഭാവത്തെ എതിർക്കാനുള്ള പിന്നെ ഇത് പ്രവണത എനിക്ക് രാഷ്ട്രീയത്തിൽ നിന്ന് ലഭിച്ചു എന്നുള്ളതാണ്.
ഉം ഉം ഉം.
അതുകൊണ്ടാണ് എനിക്ക് എതിർക്കാൻ
അല്ല, ഒരു ഒരു ദൈവം ഒരു ദൈവശക്തി ഇല്ല എന്നുള്ളത് അങ്ങനെ ഒരു ആ ഏഴാം ക്ലാസ്സിലായപ്പം തന്നെ
അത് വന്ന ആ ആ കാരണം ആ ആ സമയത്താണ് പിന്നെ ചെറിയ പുസ്തകങ്ങളെല്ലാം വായന തുടങ്ങി.
ഉം.
എട്ടിലോ ഒമ്പതിലോ വായനശാലയിലേക്ക് പോയിട്ട് ഞാൻ
ഉം. ഏത് പുസ്തകങ്ങളാണൊക്കെ വായിച്ചിട്ട് നല്ല ഓർമ്മയുണ്ടോ?
ആ
ഏ- ഏത് പുസ്തകമാണ് വായിച്ചതെന്നുള്ള?
കാരണം കെ ദാമോദരൻ്റെ ഇന്ത്യയുടെ ആത്മാവ്, അത് ഭാരതീയ ചിന്ത, അങ്ങനത്തെ ഉള്ള പുസ്തകങ്ങൾ ഞാൻ വായിച്ചു എന്നുള്ളതാണ് കെ ദാമോദരൻ്റെ.
ആ ആ ആ ആ ഓക്കെ. ആ ആ.
അങ്ങനെ
അല്ല, നമുക്ക് ഈ ദൈവം ദൈവവിശ്വാസം നഷ്ടപ്പെടാൻ പറ്റിയ ബുക്കുകൾ ഏതൊക്കെ വായിച്ചിട്ടുണ്ട്?
അല്ല, അത് ഇതുണ്ടായിരുന്നത് അല്ല, കോവൂരിൻ്റെ ഇതല്ല വരുന്നത്.
കോവൂരിൻ്റെ? ആ
എ ടി കോവൂരിൻ്റെ സന്ദർശനം പാലക്കാടുണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് എഴുപത്തിനാല് കാലഘട്ടങ്ങളിൽ.
ആ ഉം.
അന്ന് അദ്ദേഹത്തിൻ്റെ ഡോക്ടർ പി കെ നാരായണൻ്റെ പിന്നെ ഡെമോൺസ്ട്രേഷനും അതുപോലെ തന്നെ കോ കോവൂരിൻ്റെ നേരിട്ട് കാണാനും കഴിഞ്ഞ അതിന് ശേഷമാണ് കൂടുതൽ വായനയിൽ ഗൗരവത്തിൽ ഇതുള്ളത്.
ഉം.
പിന്നീടാണ് ഇടമറുകിനെ കുറിച്ച് അറിയുന്നത്, പിന്നെ യുക്തിവാദി പ്രസിദ്ധീകരണങ്ങളൊക്കെ വായിക്കാൻ തുടങ്ങിയത്.
തുടങ്ങിയത്.
അതനുസരിച്ച്
ഈ നമ്മൾക്കിങ്ങനെ ഒരു ദൈവവിശ്വാസം നഷ്ടപ്പെട്ടപ്പോഴേ ഇത് വീട്ടുകാരെപ്പോഴാണ് അറിഞ്ഞത് ഇങ്ങനെ അതിന് വിശ്വാസമില്ല എന്നുള്ളതും, നമ്മളല്ലെങ്കിൽ അമ്പലത്തിൽ പോകുന്നില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഭക്തിമാർഗം ഭ- ഭക്തിപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വിട്ടു നിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അവരുടെ പ്രതികരണം എന്തായിരുന്നു?
ആ ആ ആ പ്രതികരണം ഉണ്ടാകുന്നത് കാരണം വളരെ പിന്നെ രൂക്ഷമായ രീതിയിൽ നമ്മളെ പിന്നെ അവിടുത്തെ ഉത്സവങ്ങളിലോ അല്ലെങ്കിൽ കൂട്ടായ്മകളിലോ ഒന്നും നമ്മളെ പങ്കെടുപ്പിക്കാതെ ഇരിക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്തു.
ഉം. ഉം.
അതൊന്നും എനിക്ക് സങ്കടം ഇല്ല, നമുക്ക് ഒന്നുമില്ല, ഒരു നടത്തുന്നവർ നടത്തിക്കോട്ടെ എന്നുള്ള രീതിയിലായിരുന്നു എന്നുള്ളത്.
ഉം.
അങ്ങനെ എൻ്റെ അമ്മ മരിച്ചിരിക്കുമ്പോഴാണ് ഏറ്റവും ഇത് ഉണ്ടായിരുന്നത്. ഞാൻ പഠിക്കാൻ മിടുക്കനായതുകൊണ്ട് തന്നെ ഞാൻ രാഷ്ട്രീയത്തിലായാലും വേറെ എന്തായാലും സാമൂഹ്യമായിട്ടുള്ള ഇടപെടലുകളിലെല്ലാം തന്നെ ജനങ്ങളുടെ ഇടയിൽ ഞാൻ ഇഷ്ടകഥാപാത്രമായിട്ട് മാറിയപ്പോൾ നാട്ടുകാർക്കും വീട്ടുകാർക്കും ഞാനൊരു പിന്നെ നല്ല ആളാണ് എന്നുള്ള രീതിയിലുള്ള ഒരു അഡ്രസ്സ് നേടിയെടുത്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഈ സാഹിത്യ ആ സമയത്താണ് അമ്മ മരിച്ചത്.
ഉം. ഉം.
അമ്മ മരിച്ചപ്പോഴേ അത് പിന്നെ ഞാൻ കർമ്മം ചെയ്യാതെ കർമ്മം ചെയ്യാതെ സാധാരണ സഹോദരന് മൂന്ന് പിന്നെ ജ്യേഷ്ഠന്മാരുണ്ട്, മൂന്ന് ജ്യേഷ്ഠന്മാർ, ഒരു പിന്നെ ഒരു ജ്യേഷ്ഠത്തി, സഹോദരി, ആ ചേച്ചിയാണ്, ചേച്ചി, ഞാൻ ഇളയത് ആളാണ്.
എത്ര സഹോദരങ്ങൾ എത്രയുണ്ട്? അനിയ സഹോദരിയുണ്ട്, ചേച്ചിയാണ് ഉള്ളത്, ഇളയതാണ്. ഓക്കെ. ആ
അപ്പോൾ ഇതിൽ മരിച്ചു കിടക്കുന്ന സമയത്ത് എല്ലാവരും നാട്ടുകാരും ബന്ധുക്കളെല്ലാം വന്നിരിക്കുന്ന സമയത്ത് ഞാൻ ഷർട്ട് ഷർട്ട് തന്നെ ഊരാതെ ഇതൊന്നും ഇതില്ലാതെ കർമ്മത്തിൽ മാറി നിൽക്കുകയാണ്. മാറി നിൽക്കുന്ന സമയത്ത് നാട്ടുകാരും മറ്റേ എന്തെന്നും ചോദിച്ചു, ഇതെന്തുകൊണ്ടാണ് ഇത് ഇപ്പം കർമ്മം ചെയ്യാൻ ആൾ പങ്കെടുക്കുന്നില്ല, ഞങ്ങളാരും പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞു.
ആ നാട്ടുകാരും പങ്കെടുക്കുന്നില്ല.
ആ പങ്കെടുക്കുന്നില്ല. അപ്പോൾ പിന്നെ എൻ്റെ ജ്യേഷ്ഠന്മാർ പറഞ്ഞു, കാരണം അതിൽ അവർ താല്പര്യമില്ലാത്ത കാര്യത്തിൽ ആരും നിർബന്ധിക്കണ്ട, നിങ്ങളാരും ഇല്ല എന്നുണ്ടെങ്കിലും ഞങ്ങൾ ശവം കൊണ്ടുപോയിട്ട് മറവ് ചെയ്യും എന്ന് പറഞ്ഞു. ഞങ്ങൾ സഹോദരങ്ങൾ മാത്രം എന്നില്ല.
ഓ ഓ ഓ ആ
അത് പറയുന്നതോട് കൂടിയിട്ട് അവർ ഒഴിവായി എന്നുള്ളതാണ്.
ഓ അത് ശരി. ആ
അതാണ് അതാണ് ഞാൻ ആദ്യമായിട്ട് ഈ സംഘ ആ വന്നത്.
ആ അഭിമുഖീകരിച്ചൊരു പ്രശ്നം. ആ
പിന്നെ എൻ്റെ വിവാഹം വിവാഹം എന്ന് പറഞ്ഞാൽ ആ വിവാഹം സാഹിത്യ അക്കാദമി ഹാളിലായിരുന്നു.
ആ ആ ആ
സാഹിത്യ അക്കാദമി നമ്മുടെ രണരേഖ എന്ന് പറയുന്ന പ്രസിദ്ധീകരണത്തിൽ ആണ് പരസ്യം കൊടുത്തിട്ട് പങ്കാളി വസന്തകുമാരി വസന്തകുമാരി.
പങ്കാളിയുടെ പേര്? പങ്ക് ആ ആ ആ ആ
അപ്പോൾ ആ ഇതിലാണ് പിന്നെ അത് കഴിഞ്ഞു പരസ്യം കൊടുത്ത് ആ പരസ്യങ്ങളിൽ വിവാഹങ്ങളുണ്ട്. അങ്ങനെ ഉണ്ടായിരുന്ന ഒരു മിശ്ര വിവാഹം എന്ന് പറയുന്നു യുക്തിവാദ ആചാരം ഇതൊന്നും ഇല്ലാതെ താലികെട്ടും ഇതൊന്നും ഇല്ലാതെ നടന്നിട്ടുള്ള ഒരു വിവാഹം എന്ന് പറയുന്നത് അന്ന് ഈ യുക്തിവാദ രജിസ്റ്ററിൽ ഒപ്പുവെച്ചുകൊണ്ട് നടന്നത് നമ്മുടെ ആദ്യത്തേതെന്ന് പറഞ്ഞാൽ ശ്രീ പട്ടത്താൻ സാർ പങ്കെടുത്തിട്ടുള്ള ഒന്നാണ്.
ആ ആ
അതായത് അവരുൾപ്പെടെ ഉള്ളവർ പങ്കെടുത്തുകൊണ്ടുള്ള തൃശ്ശൂർ സാഹിത്യ അക്കാദമി ഹാളിൽ വെച്ചിട്ട് താലികെട്ട് താലികെട്ട് ആചാരങ്ങളൊന്നുമില്ല.
ചേട്ടൻ്റെ വിവാഹം ഒന്നുമില്ല. അപ്പോൾ ഈ പങ്കാളി വിശ്വാസിയാണോ അവിശ്വാസിയാണോ, എങ്ങനെയാണ് അതിലേക്ക് വന്നത്?
അല്ല അല്ല പകുതി വിശ്വാസിയായിരുന്നു, പിന്നെ ഇതിനും പിന്നെ മാറിപ്പോയി, പരിപൂർണമായിട്ട് മാറിപ്പോയി.
ആ ആ അപ്പോൾ ഈ പങ്കാളിയിലൂടെ ഇങ്ങനെ നമ്മളെ ഈ ഒരു ആദർശം പറഞ്ഞപ്പോഴേ അതിനെ സമ്മതിക്കുകയായിരുന്നോ ചെയ്ത്?
സമ്മതിക്കാൻ സമ്മതിക്കുന്നു.
ആ ആ അല്ല, പങ്കാളിയുടെ വീട്ടുകാർ
കാരണം പങ്കാളി അന്ന് അല്ലേ ചൊവ്വാദോഷത്തെ തുടർന്നിട്ട് വിവാഹം കഴിയാ കഴിയാതെ അങ്ങനെ ഉണ്ടായിരുന്ന ഇതുകൊണ്ടാണ് ആ
ആ ആ അതായത് ഈ പങ്കാളി ചൊവ്വാദോഷമായതുകൊണ്ട് അങ്ങനെ വിവാഹം കഴി
ആ ഞാൻ പറഞ്ഞു എൻ്റെ എനിക്ക് ജാതകം നോക്കേണ്ട കാര്യമില്ല, ഒന്നും നോക്കേണ്ടതല്ല, ചൊവ്വയോ ബുധനോ എന്തോ ആവട്ടെ എന്ന് പറഞ്ഞ് വിവാഹം കഴിച്ചു പോയി.
ആ ആ ശരിയോ എന്നോട്ടെ
അതിൽ ഇന്ന് വരെ ഇതുമില്ല. രണ്ട് മക്കൾ, ഒരാൾ യു യു എസിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, മകള് ആകാശവാണിയിലെ അനൗൺസറാണ്.
അനൗൺസറാണ്. ഓക്കെ, എനിക്ക് ഇനി ചോദിക്കാനുള്ളത്, നമ്മളിനി പുറകിലോട്ട് പോയിട്ട് നമ്മൾ ഏഴാം ക്ലാസ്സിൽ വെച്ച് ഈ ഒരു മതവിശ്വാസം അല്ലെങ്കിൽ ഈ ദൈവത്തേക്ക് വിട്ടുപോയി, ഈ അധ്യാപകർ ഇതിനകത്ത് എന്തെങ്കിലും ഇടപെടൽ നടത്തിയിട്ടുണ്ടോ? അപ്പോഴേ നമ്മൾ ഇങ്ങനെ ഒരു ആളാണെന്നറിഞ്ഞിട്ട് നമുക്ക് ദൈവവിശ്വാസമൊന്നും ഇല്ലയെന്നറിഞ്ഞിട്ട് അധ്യാപകരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും
കാരണം അങ്ങനെ ഒരു ഇത്, കാരണം ആ രീതിയിൽ നമ്മൾ കോളേജ് പഠിക്കുന്ന കാലത്താണ് അപ്പം ഒന്നും അങ്ങനത്തെ ഒരു ഇതുണ്ടായില്ല.
പഠിക്കുന്ന കാലഘട്ടത്തിൽ അങ്ങനത്തെ ഒരു അല്ല, ഞാൻ ചോദിക്കുന്നത് നമ്മളെ ഈ ഒരു ദൈവനിഷേധം കൊണ്ട് അല്ലെങ്കിൽ Yukthivadham കൊണ്ട് എന്തെങ്കിലും ദോഷങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അത് അതിൽ ദോഷങ്ങൾ ഒരു ഇതുവരെ ദോഷങ്ങളുണ്ടായിട്ടില്ല ഇല്ല എന്നുള്ളത് മാത്രമല്ല, പിന്നെ നമ്മൾ പിന്നെ നാര ഞാൻ പത്രപ്രവർത്തകനായിട്ട് ഇത് വന്നു കഴിഞ്ഞപ്പോൾ നാരായണീയത്തിൻ്റെ പിന്നെ എഴുന്നൂറാം വാർഷികം ഇതെല്ലാം നല്ല ഗുരുവായൂർ വെച്ചിട്ട് നമ്മുടെ അന്ന് രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നു.
കൂട്ടുകാരെന്തെങ്കിലും പിണക്കം? ഉം. ഉം.
പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് പിന്നെ അതിൻ്റെ പരിപാടിക്ക് പങ്കെടുത്തതാണ്.
ഉം.
അന്ന് പത്രപ്രവർത്തകന്മാർക്ക് ഫ്രണ്ടിൽ ഇങ്ങനെ സീറ്റ് ഇതുണ്ടായിരുന്നു.
ഉം.
അന്ന് ആദ്യം തന്നെ ഈശ്വര പ്രാർത്ഥന എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എഴുന്നേൽക്കാതെ ഇരുന്നു പോയി.
ഉം. ഉം. അതെ ഏ ആ.
അപ്പോഴവിടുത്തെ സെക്യൂരിറ്റി മറ്റുള്ളവരെല്ലാം വളരെ രൂക്ഷമായിട്ട് അങ്ങനെ ചോദിച്ചപ്പോൾ I have no belief in God എന്ന് പറഞ്ഞുകൊണ്ട് അവരെ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കിയതോട് കൂടിയിട്ട് ഇതില്ലേ I have no religion caste etcetera എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞതോട് കൂടിയിട്ട് അവർ പിന്മാറി.
ഉം. ആ. ആ ആ. ഉം. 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 ആ ആ. ആ.
പിന്നെ ഒന്നും ഉണ്ടായില്ല.
ആ.
അതാണ് ഒന്നും ഉണ്ടായില്ല.
ഉം. ഉം.
അതിനുശേഷം അതിന് ചർച്ച ഉണ്ടായില്ല എന്ന് മാത്രമാണ് തോന്നുന്നത്.
ഉം. ഓക്കെ. ഏ, Krishnankutty ചേട്ടന് ഇപ്പം എത്ര വയസ്സായി?
ഇപ്പം അറുപത്തി ഏഴ്.
അറുപത്തേഴ്. ഇപ്പൊ സാധാരണ എല്ലാവരും പറയുന്നത് നമ്മൾ ആ ഒരു ചോരത്തിളപ്പുള്ള സമയത്താണ് ഇങ്ങനെയുള്ള യുക്തിവാദ പ്രവർത്തനവും ദൈവനിഷേധവും ഒക്കെ നടത്തുന്നത്. വയസ്സായി വയസ്സായി വരുമ്പോൾ ദൈവത്തെ വിളിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ വല്ല ചിന്തയും രൂപപ്പെട്ട് വരുന്നുണ്ടോ?
ഏ ഇല്ല, കാരണം ഇത് ഈ പ്രായം വരെ ഇതിൻ്റെ ആവശ്യം ഉണ്ടായിട്ടില്ല.
ഉം. ഉം.
ഇനിയിപ്പോൾ ഇനിയൊരു ആവശ്യം ഒന്നുമില്ല. കാരണം നമുക്ക് എന്തെങ്കിലും പിന്നെ ഇത് പിന്നെ വിഗ്രഹം കാണുമ്പോഴോ അമ്പലം കാണുമ്പോഴോ നമുക്കൊരു വികാരപരമായിട്ട് ഒരു അടുപ്പം ഉണ്ടാവണ്ടേ? അതില്ല, ഒന്നും ഒരിക്കലില്ല, ഒരിക്കലും ഉണ്ടായിട്ടില്ല.
ഉം.
അതിൻ്റെ ആവശ്യം ഇതില്ല എന്നുള്ളതാണ്.
ഇപ്പൊ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ അപ്പോൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുകയോ ദൈവത്തിനോട് പറയുകയോ ഒക്കെ ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടാകും, ഒരു ആത്മവിശ്വാസത്തിന് വേണ്ടിയിട്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ഞാൻ
പക്ഷേ ഒരു യുക്തിവാദിയെ സംബന്ധിച്ചിടത്തോളം ചേട്ടനൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് അഭിമുഖീകരിക്കുന്നത്?
അല്ല, ഒന്നുമില്ല. കാരണം ഞാൻ മനഃശാസ്ത്രവും അതുപോലെ പിന്നെ ഹിപ്നോട്ടിസവും ഇതെല്ലാം അഭ്യസിച്ചിട്ടുണ്ട്.
ഉം.
ഞാൻ ഡെമോൺസ്ട്രേഷനും അതുപോലെ തന്നെ മോട്ടിവേഷൻ ക്ലാസ്സുകളെല്ലാം എടുക്കാറുണ്ട്.
ഉം, ഉം, ഉം.
നെഹ്റു യുവകേന്ദ്രയുടെയും എൻ എസ് എസിൻ്റെയും അതുപോലെ തന്നെ ഇത്തരം ഇതിൽ.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ അത്തരം ഇതിൽ പിന്നെ മനഃശാസ്ത്രപരമായിട്ടൊക്കെ മനസ്സിലാക്കിയതോട് കൂടിയിട്ട് ഇതിൻ്റെ കൊള്ളരുതായ്മകളും എന്തൊക്കെയാണ് അവസ്ഥകളും എന്താണ് മാനസികാവസ്ഥ എന്നുള്ളത് ശരിക്കും അറി മനസ്സിലാക്കിയതോട് കൂടിയിട്ട് തന്നെ തീർച്ചയായിട്ടും.
ഉം. ഉം. ആ. ഉം. ആ. ആ. ഈ മക്കളെങ്ങനെയാണ് വിശ്വാസിക വിശ്വാസമാണോ വിശ്വാസിയായിട്ട് വളർത്തിയത്?
അപ്പോൾ കാരണം പിന്നെ പരിപൂർണമായിട്ട് ആ രീതിയിൽ തന്നെ നൂറ് ശതമാനം എന്ന് പറയുന്നത് മകൻ നൂറ് ശതമാനം അതാണ് ഇപ്പോഴും അത് തന്നെ.
ഉം. വിശ്വാസമില്ല, മതവിശ്വാസം ഇത് ഇല്ല.
അല്ലല്ല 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 മകൾ എന്ന് പറയുമ്പോൾ വിവാഹം കഴിഞ്ഞതോട് കൂടിയിട്ട് അവരുടെ പങ്കാളിയുടെ ഇഷ്ടത്തിനനുസരിച്ച് ചില വിട്ടുവീഴ്ചകൾ ഉണ്ടാവുന്നു ഉണ്ട്.
ആ. ഉം. എന്നാലും ഉള്ളിൻ്റെ ഉള്ളിലൊരു മതവിശ്വാസി അല്ല.
അല്ലല്ല അല്ലല്ല, കാരണം അന്ധ അന്ധമായ മതബോധമോ വിശ്വാസമോ ഇല്ല.
അല്ല. ഉം. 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 അന്ധമായ മതബോധ വിശ്വാസവും ഇല്ല. ഈ ചേട്ടനിപ്പോൾ അറുപത്തേഴ് വയസ്സായെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പഴയ കാലത്തെ യുക്തിവാദ പ്രവർത്തനവും ഇന്നത്തെ ആധുനിക രീതിയിലുള്ള യുക്തിവാദ പ്രവർത്തനവും എങ്ങനെ വിലയിരുത്തുന്നത്? കാരണം ഇന്ന് ഇപ്പം സോഷ്യൽ മീഡിയ വന്നു, ഫേസ്ബുക്ക്, വാട്സപ്പ്, Instagram ഒക്കെ തുടങ്ങി. പണ്ടിങ്ങനെയൊന്നും അല്ല യുക്തിവാദ പ്രവർത്തനം. നമ്മളൊക്കെ മൈക്കൊക്കെ വെച്ച് കെട്ടിയിട്ടൊക്കെ അങ്ങനെയൊക്കെയാണ് ഉള്ളത്. അത് എങ്ങനെ വിലയിരുത്തുന്നു? അത് നമുക്ക് ഈ യുക്തിവാദത്തിന് ഗുണമായിട്ടുണ്ടോ സോഷ്യൽ മീഡിയ?
അല്ല, ഇതിലേ പിന്നെ ഇപ്പം ഇപ്പോൾ ആധുനിക കാലഘട്ടങ്ങളിൽ സോഷ്യൽ മീഡിയയുടെ വളർച്ചയോട് കൂടിയിട്ടുണ്ടാവുമ്പോഴേ വ- വൈകാരികമായ ചില പ്രശ്നങ്ങളുടെ പേരിൽ ഒന്നിക്കുകയും ചില പ്രശ്നങ്ങളുടെ പേരിൽ അകന്നു പോവുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാവും. പക്ഷെ അന്നത്തെ കാലത്ത് അതല്ല. നമ്മൾ ആവേശവും ആശയപരമായിട്ടുള്ള ഒത്തുചേരലായതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് തന്നെയായാലും ഉറച്ചു നിൽക്കുന്ന മനോഭാവം ഇപ്പം അതുണ്ടാവും എന്നുള്ളത് ഉറപ്പിക്കാൻ കഴിയില്ല.
ആ ഞാൻ അത് മാത്രമല്ല ചോദിച്ചത്. ഇന്ന് പണ്ട് ഒരു ഈ ഒരു രംഗത്തുള്ള പ്രചാരണം എന്ന് പറയുന്നത് അതായത് കുറച്ച് സ്ഥലത്ത് മാത്രം ഒതുങ്ങി നിന്നു. ഇന്ന് അങ്ങനെയല്ല, ലോകമെമ്പാടും. ഇപ്പം നമ്മൾ നമ്മൾ രണ്ടുപേരും കൂടി സംസാരിക്കുന്നത് ചേട്ടൻ്റെ മകൻ യു എസിലിരുന്ന് കാണാൻ പറ്റും കാണാൻ പറ്റും.
അത് കാണണം. ആ
അപ്പോൾ അത്തരത്തിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയയുടെ വരവോടുകൂടി ഈ ഒരു ആശയത്തെ നമുക്ക് ഒരുപാട് രീതിയിൽ പ്രചരിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട് പഴയ കാലത്തെ അപേക്ഷിച്ച്.
ഉണ്ടുണ്ട് ഉണ്ട് ആ ഉണ്ടുണ്ട് ആ
പക്ഷെ അതേപോലെ തന്നെ മതവിശ്വാസികളും അവരുടെ മതപ്രഭാഷണങ്ങളും ഇതേപോലെ പ്രചരിപ്പിക്കുകയാണ് അല്ലേ?
ആ ആ
ഇത് എങ്ങനെ വിലയിരുത്തുന്നത്? കാര്യം യുക്തിവാദ പ്രവർത്തനം അത് മുതൽക്കൂട്ടാണോ ഈ സോഷ്യൽ മീഡിയയുടെ വരവ്?
അല്ല, ഇതിൽ കാരണം എല്ലാം ഇതിലേ വിശ്വാസികളുടെ ഇടയിൽ പിന്നെ ആലങ്കാരികമായിട്ടുള്ള അഭിനയത്ത് ആയിട്ട് മാറി മാറി വരുന്ന രീതിയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് ജീവിതത്തിൽ തന്നെ.
ഉം. ഉം.
ഏ കാരണം ഓരോ കാലഘട്ടത്തിലെ വളർച്ചയ്ക്കനുസരിച്ച് അവർ മതവിശ്വാസത്തെയും ദൈവവിശ്വാസത്തെയും അവർ തങ്ങളുടെ ഇതിന് താല്പര്യത്തിനനുസരിച്ച് ചൊടക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളത്.
ഉം. ഉം. ഉം.
നമ്മൾ യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആവശ്യമില്ല ആവശ്യമില്ല ഇപ്പോൾ കാരണം അവർ ഇപ്പം നിലവിൽ തുടർന്ന് വന്ന രീതിയിൽ എന്തെല്ലാം അപാകതകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് യുവതലമുറ ഈ ആശയത്തോട് യോജിച്ചു വരുന്നത് സോഷ്യൽ മീഡിയയുടെ വരവോട് കൂടിയിട്ട്.
ഉം. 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 ഉം.
പക്ഷേ അത് പ്രത്യേകമായ ഇഷ്യൂവിൻ്റെ പേരിൽ പിന്നെ പിന്നെ ഒന്നിക്കാൻ കഴിയുമോ എന്നുള്ളത് മനസ്സിലായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല.
കേട്ടില്ല. ഇപ്പം നമ്മൾ ഈ ഇനി വരുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പം നമ്മൾ കാണുന്നത് ഒരു കഴിഞ്ഞ ആഴ്ചയൊക്കെ ഒരു വാർത്ത കേട്ടത്, I T director, I I ടിയുടെ ഡയറക്ടർ പറയുകയാണ് തൻ്റെ പിതാവിനോ ആർക്കോ ഗോമൂത്രം കൊടുത്തപ്പോൾ അസുഖം ഭേദമായി എന്ന് പറയുന്നുണ്ട് അല്ലേ?
ആ
I I T ഡയറക്ടറാണ് ഇത് പറയുന്നത്. ഇപ്പോൾ ഒരു കുംഭമേള നടക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്? ഇതൊക്കെ എങ്ങോട്ടാണ് ഈ പോക്ക് പോകുന്നത്? ഇത്രയൊക്കെ നമ്മൾ വളർന്നിട്ടും.
അല്ല, അത് കാരണം ഇതിപ്പോൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വിദ്യാഭ്യാസം ഉണ്ടായിരുന്നുള്ള അറിവ് നേടുക എന്നുള്ള രീതിയിൽ നിന്ന് മാറിയിട്ട് തീർച്ചയായിട്ടും ആ പിന്നെ വിദ്യാഭ്യാസം നേടി എന്നുള്ളത് കൊണ്ട് ശാസ്ത്രീയമായിട്ട് അവൻ മനുഷ്യനായി എന്നതിന് അർത്ഥമില്ല.
ഉം. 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 ഉം.
കാരണം ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള പിന്നെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് ഈ I I T ശാസ്ത്രബോധം പിന്നെ കൂടിയിട്ട് അഭ്യസിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആ ശാസ്ത്രബോധം ജീവിതത്തിൽ പകർത്താനോ ഉൾക്കൊള്ളാനോ കഴിയാത്തവരാണ് ഈ ഇപ്പോൾ തുറന്നു പോകുന്നതാണ്.
ഉം. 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 അതെ, ആ അതായത് അവർക്ക് ശാസ്ത്രത്തിലുള്ള അറിവ് മാത്രമേ ഉള്ളൂ, ശാസ്ത്രബോധം ഇല്ല.
അതാണ്. ആ ഇല്ല ഇല്ല.
നമ്മൾ ഇപ്പം കൊറോണ വന്നു കൊറോണ വന്ന് അപ്പം അമ്പലങ്ങളെല്ലാം അടച്ചു, പള്ളികളടച്ചു, എല്ലാ ദേവാലയങ്ങളും അടച്ചു.
ആ വിശ്വാസികളൂടി ഇങ്ങോട്ട് വരരുതെന്ന് ദൈവം തന്നെ പറഞ്ഞു. ഏ പക്ഷേ ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ അവരെ അവരെ അവിടുന്ന് അമ്പലത്തിൽ, സാധാരണ അമ്പലത്തിലൊക്കെ പോകുന്നത് ഒരു നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴല്ലേ അവിടെ പോകുന്നത്. അങ്ങനെ പോകുമ്പം അവിടെ ആ ഒരു വളരെ പ്രതിസന്ധി ഘട്ടത്തിലേക്ക് രാജ്യം നീങ്ങിക്കൊണ്ടിരുന്നപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ അടച്ചു പൂട്ടിയിട്ട് ആ പ്രതിസന്ധിയൊക്കെ ശാസ്ത്രത്തിൻ്റെ നേട്ടം കൊണ്ട് മാറിയപ്പോൾ, വാക്സിനൊക്കെ കണ്ടുപിടിച്ച് കൊറോണയൊക്കെ നമ്മൾ ഒതുക്കിയപ്പോൾ വീണ്ടും പതിന്മടങ്ങ് ആവേശത്തോടെയാണ് ഈ വിശ്വാസികൾ ഈ അമ്പലങ്ങളിലും ഒക്കെ കയറി ഇറങ്ങി നിരങ്ങുന്നത്. അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു മാനസികാവസ്ഥ?
കാരണം ഇത് ഭക്തിയും ഭക്തി ഒരു വ്യവസായം ആയിട്ട് വളർന്നു വന്നു. അതായത് ഭക്തിയും മതവിശ്വാസവും എല്ലാം ഒരു വ്യവസായമായിട്ട് വളർന്നു വന്നതോടുകൂടിയിട്ട് ആധുനിക രീതിയിൽ സാമ്രാജ്യത്തിൻ്റെ ഇടപെടൽ കൊണ്ട് തന്നെ തീർച്ചയായും അത് കച്ചവടവൽക്കരിക്കപ്പെട്ടതാണ്.
ഉം. ഉം.
ആ കച്ചവടവൽക്കരിക്കപ്പെട്ടതിൻ്റെ ഭാഗമാണ് ഇത് എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ ഏത് ഇതുണ്ടായാലും വിശ്വാസത്തിലുണ്ടാവുന്ന തിരിച്ചടികൾ പോലും അവർ കച്ചവടത്തിൻ്റെ മാർഗമായിട്ട് മാറ്റുന്നു എന്നുള്ളതാണ് വരുന്നത്.
ഉം. ഞാൻ ഇത് കൃഷ്ണൻകുട്ടി ചേട്ടനോട് നേരിട്ട് ചോദിക്കുകയാണ്.
ആ
കൃഷ്ണൻകുട്ടി ചേട്ടൻ ഒരു യുക്തിവാദി ആയത് കൊണ്ടുള്ള നേട്ടം സ്വന്തം ജീവിതത്തിൽ എന്തെല്ലാമാണ് നേട്ടങ്ങൾ വന്നതെന്നുള്ളത് അറിയാം എന്ന് പറഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ പറഞ്ഞ് എനിക്ക് ഇന്ന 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 നേട്ടങ്ങൾ യുക്തിവാദ എൻ്റെ അതിൻ്റെ യുക്തിവാദ പ്രവർത്തനം കൊണ്ടുണ്ടായിട്ടുണ്ടെന്ന് പറയാം.
അതായത് ഇപ്പം എൻ്റെ പിന്നെ ഞാൻ യുക്തിവാദി എന്നുള്ള രീതിയിലെന്നുണ്ടായാൽ ജീവിതത്തിൽ യാതൊരു പ്രതിസന്ധിയും അല്ലെങ്കിൽ ജോലി കിട്ടാനോ അല്ലെങ്കിൽ ജീവിക്കാനുള്ള വരുമാനം കിട്ടുന്നതിന് യാതൊരു തടസ്സം അത് ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
പിന്നെ അതേപോലെ തന്നെ തീർച്ചയായും സമൂഹത്തിൽ നമ്മൾ നന്മ ചെയ്യുന്നിടത്തോളം നമ്മളത് അവരുടെ അംഗീകാരം നേടാൻ നമുക്ക് കഴിയും എന്നുള്ളതാണ്.
ആ ഉം.
അതാ അതിൻ്റെ ഒരു ഉദാഹരണമാണ് യു കലാനാഥൻ.
ഉം.
യുക്തിവാദ സംഘത്തിൻ്റെ നേതാവായിട്ട് പോലും ആൾ പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പിന്നെ പ്രസിഡൻ്റായിട്ട് കുറേ കാലം ഇതുണ്ട്.
ഉം. പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. ഉം.
അതേപോലെ തന്നെയുള്ള അനുഭവങ്ങൾ ഉണ്ട്. കാരണം ഞാനിപ്പോൾ ക്യാൻസർ ആയാലും അതുപോലെ മറ്റു അസുഖങ്ങൾ പെടപ്പെട്ട ആൾക്കാർ ഏത് വിശ്വാസിയാണെങ്കിലും ഞാൻ ഇടപെട്ടുകൊണ്ട് അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഫ്രീ ചികിത്സ ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സേവന പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്.
ഉം. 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 ഉം.
അതിന് നമ്മളൊരു പത്ത് പൈസ വാങ്ങിച്ചുകൊണ്ടല്ല. അത് ആ പറഞ്ഞിട്ടുള്ള ആൾക്കാരുടെ ഞാൻ Yukthivadham പ്രസംഗിക്കുമ്പോഴോ അല്ലെങ്കിൽ ക്ലാസ് എടുക്കുമ്പോഴോ അത് കേൾക്കാൻ വേണ്ടി വരുന്നു എന്നുള്ളതാണ് ഉണ്ടാകുന്നത്.
ഉം. ഉം. ഒരു വിശ്വാസിയായിരുന്നെങ്കിൽ ഇപ്പം കുറേ പൈസയൊക്കെ നമ്മൾ അമ്പലത്തിൽ കൊണ്ട് കൊടുത്തേനേന്ന്.
അതുകൊണ്ടാണ്
അത് അതുവഴി ഒരു ധനലാഭം ഉണ്ടായിട്ടില്ലേ?
ഉണ്ട്. കാരണം ഇപ്പോൾ എനിക്ക് ഇതല്ല, കാരണം ഇപ്പോൾ ഇപ്പോൾ എന്തെങ്കിലും ദോഷമുണ്ടെന്ന് എൻ്റെ മക്കളെ ജാതിയും മതവും ചേർക്കാതെയാണ് സ്കൂളിലും എല്ലാം ചേർത്തിട്ടുള്ളത്.
ഉം. ചേർത്തിട്ടുണ്ട്. ഓക്കെ.
അതുകൊണ്ട് അവർക്കുണ്ടായ സംവരണത്തിൻ്റേതായിട്ടുള്ള ആനുകൂല്യങ്ങൾ കിട്ടില്ല എന്നുള്ളത് മാത്രമാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ സംവരണത്തിൻ്റെ ആനുകൂല്യങ്ങളില്ല എന്ന ബോധ്യം അവർക്ക് വരുന്നതോട് കൂടിയിട്ട് അവർ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുകയും ഉന്നത വിജയം നേടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ജോലി സമ്പാദിക്കുകയും ചെയ്തു.
ആ അതൊരു നേട്ടമായി മാറി നേട്ടമായി മാറി.
നേട്ടമാണ് അതാണ്.
ഓക്കെ. ഇനി ഏതെങ്കിലും തരത്തിൽ ഈ യുക്തിവാദ പ്രവർത്തനം കൊണ്ട് നമുക്കൊരു കോട്ടമുണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും, അതായത് ഏതെങ്കിലും ബന്ധുക്കൾ നമ്മളോട് പിണങ്ങി പോവുകയോ, സഹോദരങ്ങളിൽ നിന്നോ, അദ്ദേഹ സുഹൃത്തുക്കളിൽ നിന്നോ, അധ്യാപകരിൽ നിന്നോ എന്തെങ്കിലും രീതിയിലുള്ള ഒരു മോശ പ്രവർത്തനം
ഒന്ന് ഒന്നും ഇത് കാരണം എന്തറിയോ, ഇത് പിന്നെ പണമാണ് പ്രധാനപ്പെട്ട പ്രശ്നം. പണം നേടിയെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുമ്പിലൊന്നും ഒരു യുക്തിവാദവും ഒരു പ്രശ്നമല്ല എന്നുള്ളതാണ്.
ഉം.
കാരണം യുക്തിവാദമല്ല വേറെ ഒന്നും. കാരണം ഇപ്പം നമുക്ക് എന്തായാലും ആരെയും സഹായിക്കണം എന്നുള്ള ഇതുണ്ടെങ്കിൽ ആ വിശ്വാസിയാണെങ്കിലും മറ്റേതാണെങ്കിലും നോക്കാതെ തന്നെ സഹായിക്കാൻ തയ്യാറായത് കൊണ്ട് തന്നെ ബന്ധുക്കൾ എൻ്റെ ഇതിലുള്ള ഒരു ദോഷമായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല.
ഉം. കണ്ടിട്ടില്ല എന്നാണ്. അപ്പം എന്നെ അവസാനമായിട്ട് ചോദിക്കാനുള്ളത്, നമ്മളിപ്പോൾ ഒരുപാട് ആൾക്കാർ ചെറുപ്പക്കാരൊക്കെ ഇതേപോലെ യുക്തിവാദ പ്രവർത്തനത്തിലൊക്കെ ഏർപ്പെട്ട് വരുന്നുണ്ട്. പുതിയ തലമുറയൊക്കെ ശാസ്ത്രബോധം ഇത്തിരി കുറച്ച് കൂടുതലുള്ളവരായിട്ട് ഒക്കെ നമുക്ക് കാണാൻ കാര്യം നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും, കൂടുതൽ ആൾക്കാർ ഈ ആശയത്തിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ പുതിയതായിട്ട് വരുന്നവരോട് Krishnankutty ചേട്ടൻ, അറുപത്തേഴ് വയസ്സായ Krishnankutty ചേട്ടന് എന്താണ് പറയാനുള്ളത്?
കാരണം നിങ്ങൾ പിന്നെ യുക്തി നല്ല യുക്തിവാദിയാവുക എന്ന് പറഞ്ഞാൽ നല്ല മനുഷ്യനാവുക എന്നുള്ളതാണ്.
കറക്റ്റ്.
നല്ല മനുഷ്യനാവുക എന്ന് പറയുന്നത് നല്ല മനുഷ്യ സ്നേഹിയാവുക എന്നുള്ളത്. ആ മനു നല്ല മനുഷ്യ സ്നേഹിയാവുന്നതോട് കൂടിയിട്ട് അത് തീർച്ചയായും അത് സമൂഹത്തിൻ്റെ ഒരു ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള ഇതായിട്ട് മാറുകയും ചെയ്യും. അത് യുക്തിബോധം വേണമെന്നില്ല എന്നില്ല, പക്ഷേ ആ ലേബൽ വേണമെന്നില്ല, പക്ഷേ ആ യുക്തിബോധം നമുക്ക് ഉണ്ടാവും, മനസ്സിലുണ്ടാവണം.
മനസ്സിൽ വേണം വേണം. അതാണ് നമുക്ക് പറയാനുള്ളത്. അതായത് ഒരു യുക്തിവാദിയാകുക എന്നുള്ളത് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യസ്നേഹി ആകുക എന്നുള്ളതാണ്. ഒരു മനുഷ്യസ്നേഹി ഒരു സമൂഹത്തിന് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. അതാണ് Krishnankutty ചേട്ടൻ പറഞ്ഞത്. എന്തായാലും ഈ പരിപാടി നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. വീണ്ടും മറ്റൊരു അതിഥിയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നന്ദി.